പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ 18-ാം വാർഷികം ആഘോഷിച്ചു. ആഘോഷ പരിപാടികൾ മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് പദ്ധതി ഒറ്റക്കെട്ടായ സഹകരണത്തിന്റെ വിജയമാണെന്ന് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പുലാമന്തോളിൽ ജനകീയ കൂട്ടായ്മയിൽ 2003-ൽ രൂപീകരിച്ച പുലാമന്തോൾ കോംപ്ലക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ നേതൃത്വത്തിൽ സാധാരണക്കാരുടെ നിക്ഷേപം സ്വരൂപിച്ച് ബസ് സ്റ്റാൻഡ് കം കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. 2007-ലാണ് പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ പ്രവർത്തനം 18 വർഷം പിന്നിട്ടു. 18-ാം വാർഷിക ആഘോഷം മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒറ്റക്കെട്ടായ സഹകരണത്തിന്റെ വിജയമാണ് പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് പദ്ധതിയെന്ന് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കൂട്ടായ്മ മാതൃകയാണെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
കൂട്ടായ്മയിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, പല മേഖലകളിലുമുള്ളവരാണ്. ആ വ്യത്യസ്തതയെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ കാര്യത്തിൽ അവരൊറ്റക്കെട്ടായി ഏകാഭിപ്രായക്കാരായി ഇതിൻ്റെ വളർച്ചക്കും പുരോഗതിക്കും വേണ്ടി ഒന്നിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളത് അവർ സൂചിപ്പിച്ചു. അതിൻ്റെ ഫലമായി അപശബ്ദങ്ങളില്ലാതെ, വാക്കുതർക്കങ്ങളില്ലാതെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതി മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ വിജയം. ഇത് ഒരു മാതൃകയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അതാത് പ്രദേശത്തുള്ള ജനങ്ങൾ സഹകരിച്ചുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ ഇതുപോലെ നടത്താൻ സാധിക്കും. ആ സഹകരണത്തിൻ്റെ ബലത്തിൽ അസാധ്യമാണെന്ന് കണ്ടിരുന്ന പല കാര്യങ്ങളും സാധിതമാക്കി തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇത് നൽകുന്ന പാഠം. അത് ഒരു മാതൃകയാണ്.
മുൻ chief town planar KV Abdul Malik, chartered accountant V Gopinathan എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. കമ്പനി ഓഹരി ഉടമകളിലെ മുതിർന്ന അംഗങ്ങളെ നജീബ് കാന്തപുരം MLA ആദരിച്ചു. MLA പ്രഭാഷണവും നിർവഹിച്ചു. ഈ സംരംഭത്തെ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് മാത്രമായി കാണാനാവില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട വലിയ സാധ്യതകളാണ് ഉള്ളതെന്നും MLA പറഞ്ഞു.
നമുക്ക് ഏതൊരു കാര്യവും എങ്ങനെയാണ് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വപ്നങ്ങൾ അനവധി ഉണ്ടായത് കൊണ്ട് മാത്രം അത്ഭുതങ്ങൾ ഉണ്ടാവില്ല. ആ സ്വപ്നങ്ങളെ മെറ്റീരിയലൈസ് ചെയ്യാനുള്ള കഠിനാധ്വാനം അത് എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യവുമല്ല. ഒരുപാട് ക്ഷമ വേണം, ഒരുപാട് കാത്തിരിപ്പ് വേണം, ഒരുപാട് കാലത്തെ നിരന്തരമായിട്ടുള്ള ഉത്സാഹം വേണം. അതെല്ലാം സമ്മേളിച്ചുകൊണ്ടാണ് ഹനീഫ്ക്ക അവിടെ ചിരി തൂകി നിൽക്കുന്നുണ്ട് ഇത് സാധ്യമായത് എന്ന് ഞാൻ മനസ്സിലാക്കുക. അപ്പൊ സ്വാഭാവികമായും വിമർശനങ്ങളും എതിർപ്പുകളൊക്കെ ഉണ്ടാവും. ആർക്കും ഒരു എതിർപ്പും ഇല്ലാതെ ഒരു പ്രയാസവും ഇല്ലാതെ ലോകത്തൊന്നും നടന്നിട്ടില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും ലളിതമായ കാര്യം. ഇപ്പോഴത്തെ ഒരു ഓണ്ടർപ്രണർഷിപ്പ് കൾച്ചർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടും സ്റ്റാർട്ടപ്പുകളാണ്. സ്റ്റാർട്ടപ്പുകൾ കൊണ്ടുവരുന്ന ചെറുപ്പക്കാർക്ക് നമ്മൾ വലിയ ഫണ്ടേഴ്സിനെ കണക്ട് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്കതൊരു വലിയ തോതിലുള്ള ബൂമുണ്ടാക്കാൻ കഴിയും. അതിൻ്റെ ഏറ്റവും നല്ലൊരു മാതൃകയായിട്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തെ കാണുന്നത് എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുക. കാരണം നിങ്ങൾ ഇത്ര വേഗം ROI achieve ചെയ്തു എന്നുള്ളതാണ് ഞാൻ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നത്. 4 വർഷം കൊണ്ട് 150% വളർച്ചാ നിരക്ക് എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതകരമായ ROI ആണ്. അത് വലിയ റിട്ടേൺ ആണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വലിയ ആശയമായി ഈ ഐഡിയയുടെ ബലമാണത്. അപ്പം അതുകൊണ്ട് കൂടുതൽ നന്നായിട്ട് ഇനിയും ഞാൻ പറയുന്നത് കുറച്ചുകൂടി നിങ്ങളിനി ഈ കമ്പനി ഓണ്ടർപ്രണർഷിപ്പ് മേഖലയിലേക്കും കടക്കണം. പുതിയ ചെറുപ്പക്കാർക്ക് ഐഡിയ കൊടുക്കുന്ന ഐഡിയ ഉള്ള ചെറുപ്പക്കാർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കാനും അത്തരം കാര്യങ്ങൾക്ക് കൂടി നമ്മൾ മുൻകൈ എടുക്കണം. കേവലം ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിലപ്പുറത്തേക്കുള്ള അനന്തമായ സാധ്യതകളുള്ള ഒരു നാടാണ് നമ്മുടേത് എന്ന തിരിച്ചറിവോടെ നമുക്ക് മുന്നോട്ട് പോകാം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa company ഡയറക്ടർമാർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Soumya, മുൻ MLA CP Muhammad എന്നിവർ ഷെയർ ഉടമകൾക്ക് സ്നേഹോപഹാരം കൈമാറി. സത്യസന്ധതയും ആത്മാർത്ഥതയും കൊണ്ടാണ് പുലാമന്തോൾ കോംപ്ലക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് മുന്നോട്ടു പോകാൻ സാധിക്കുന്നതെന്ന് മുൻ MLA CP Muhammad അഭിപ്രായപ്പെട്ടു.
പുലാമന്തോളില് ഒരത്ഭുതം പോലെ ഭാവനാസമ്പന്നരായ 19 പേര് തുടക്കം കുറിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് 67 പേരിലെത്തി. അതിന് 18 വയസ്സ് തികഞ്ഞ് പ്രായപൂർത്തിയായി നിറയൗവനം നേടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ എന്നെ ക്ഷണിച്ചതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഈ പ്രസ്ഥാനത്തിൻ്റെ വിജയം എന്താണെന്ന് ചോദിച്ചാൽ അത് സത്യസന്ധതയും ആത്മാർത്ഥതയും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനവുമാണ്. ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ ആക്ഷേപം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. കണക്ക് നോക്കുമ്പോൾ വറുക്കലും പൊരിക്കലും, കണക്കപ്പിള്ളയുടെ വീട്ടിൽ വറുക്കലും പൊരിക്കലും, കണക്ക് നോക്കുമ്പോൾ കരച്ചിലും പിഴിച്ചിലും എന്ന് ഒരു ഉപമയുണ്ട്. സത്യസന്ധമായി ധനകാര്യം കൈകാര്യം ചെയ്യാൻ പല സ്ഥാപനങ്ങൾക്കും കഴിയാറില്ല.
പക്ഷേ കഴിഞ്ഞ 18 വർഷമായി ഒരു പരാതിയുമില്ലാതെ, ഇതിൻ്റെ ഷെയർ ഹോൾഡർമാർക്കോ നാട്ടുകാർക്കോ ഒരാക്ഷേപവുമില്ലാതെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു മഹത്വം. പണം മുടക്കിയവർക്ക് ലാഭം കിട്ടണം, പക്ഷെ നാടിന് ഉപകാരവും വേണം. വാഴ നനയുമ്പോൾ ചീരയും നനയും എന്നുള്ള ഒരു ഉപമ പോലെ ഇത് രണ്ടും കൂടി നന്നായി നടക്കുമ്പോഴേ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോവുകയുള്ളൂ.
Perinthalmanna urban bank chairman VP Muhammad Haneefa ആമുഖ പ്രഭാഷണം നടത്തി. Bus stand complex chairman doctor VM Vasudevan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KT Jamal master അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. കോംപ്ലക്സിൽ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Chandramohan വിവരിച്ചു. Complex committee vice chairman Saleem Kuruvambalam, E Rajesh, VT Sophia, Shibu Cherian, P Gopalan, KT Isuddin, Hamza Paloor, K Velappan, Azeez Erbad, V Gopinathan, K Vijayakumar, PT Baburajan, KU Beena, M Chithra, N Deepa, TV Rajesh, KP Ahammed Qureshi, Kakkat Abdurahman തുടങ്ങിയവർ സംസാരിച്ചു. 2007 മെയ് 27-നാണ് പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തത്. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകണമെന്ന ഉദ്ദേശത്തോടെ കമ്പനി പ്രവർത്തിച്ചതിന്റെ ഫലമായി ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു. സബ് ട്രഷറി, ഗ്രാമ ന്യായാലയ കോടതി, KSFE ശാഖ, ഗ്രാമീൺ bank, Supplyco super market, post office, Tripani super market, Akshaya തുടങ്ങിയ സ്ഥാപനങ്ങളാണ് കോംപ്ലക്സിൽ കൊണ്ടുവന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളും പഴം, പച്ചക്കറി, മത്സ്യ, മാംസ മാർക്കറ്റും പ്രവർത്തിച്ചു വരുന്നു. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാനും സാധിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.